ന്യൂ ഇയറിനോടനുബന്ധിച്ച് UAEയിലെ വിവിധ എമിറേറ്റുകളിൽ വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികൾ ഇത്തവണയും സജ്ജീകരിച്ചിട്ടുണ്ട്. ദുബായിലെ ആഘോഷ പരിപാടികളെക്കുറിച്ച് നേരത്തെ തന്നെ നമ്മൾ കേട്ടതാണ്. റാസൽ ഖൈമ എമിറേറ്റിൽ ഇത്തവണയും ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഭേദിക്കുന്ന കരിമരുന്ന് പ്രയോഗം ഉണ്ടാകും എന്ന് സംഘാടകർ ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. പതിവ് പോലെ അൽമർജാൻ ഏരിയയിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട ഡ്രോൺ ഷോയും കരിമരുന്ന് പ്രയോഗമൊക്കെ സെറ്റ് ചെയ്യുക എന്നവർ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം 15 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന വെടിക്കെട്ടും കാര്യപരിപാടികളുമായിരിക്കും ഈ അൽമർജാൻ ഐലൻഡുമായി ബന്ധപ്പെട്ട് ഒരുക്കുക എന്ന് റാസൽ ഖൈമ അതോറിറ്റി അറിയിക്കുന്നുണ്ട്. അപ്പൊ ഇവിടേക്കുള്ള പ്രവേശനം സൗജന്യമാണ്. കുടുംബങ്ങൾക്കും കുട്ടികൾക്കും ബാച്ചിലേഴ്സിനും ഒക്കെ ഇവിടേക്ക് പ്രവേശിക്കാം. അൽമർജാൻ ഐലൻഡ് ഏരിയയിൽ പ്രവേശിക്കാം, പ്രവേശനം സൗജന്യമാണ്. മാത്രമല്ല ഇതിനോടനുബന്ധിച്ച് ഒരു ഓർക്കസ്ട്ര സംഗീത നിശ ഒരുക്കുന്നുണ്ട്. ഒപ്പം കുട്ടികൾക്കും ബാച്ചിലേഴ്സിനും ഫാമിലീസിനും ഒക്കെ ആസ്വദിക്കാവുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഏരിയയിൽ. അൽറംസ് ഏരിയ അടക്കം 20,000 വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും റാസൽ ഖൈമയിൽ ഒരുക്കുന്നുണ്ട്. ഇവിടെ ബാർബിക്യൂവിനും ക്യാമ്പ് ഫയറിനും മറ്റ് സൗകര്യങ്ങളും ഒരുക്കുന്നുണ്ട്. മാത്രമല്ല ഈ കൂടാരം കെട്ടി നമുക്കവിടെ ഒരു ദിവസം താമസിക്കാനുള്ള ഫെസിലിറ്റിയും ഈ മേഖലകളിലൊക്കെ റാസൽ ഖൈമ ഒരുക്കുന്നുണ്ട്. നമ്മുടെ കഥ ആകാശത്ത് എന്നൊരു തീമിലായിരിക്കും റാസൽ ഖൈമയിൽ ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡ് പ്രകടനം നടക്കുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇപ്പൊ ഡ്രോൺ ഷോയുമായി ബന്ധപ്പെട്ട് എമിറേറ്റ്സിന്റെ ഒരു ചരിത്രം വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളായിരിക്കും ആകാശത്ത് ഉയരുക എന്നും അധികൃതർ അറിയിക്കുന്നുണ്ട്. ഗിന്നസ് വേൾഡ് റെക്കോർഡ് പ്രകടനമാണ് റാസൽ ഖൈമയിൽ നടക്കുന്നത്. ഇപ്പൊ തന്നെ റാസൽ ഖൈമയിൽ പുതുവത്സരാഘോഷങ്ങളുടെ ഒരു റിഹേഴ്സലൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പലയിടത്തും ഗതാഗത നിയന്ത്രണം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവും. ഇപ്പൊ തന്നെ കോവ്റൊട്ടാന ബ്രിഡ്ജിലും യൂണിയൻ ബ്രിഡ്ജിലും അൽഹംറ എമിറേറ്റ്സ് റൗണ്ട് അബൌട്ടുകളിലും ഒക്കെ ഗതാഗത നിയന്ത്രണമുണ്ട്. അത് ഈ പുതുവത്സരാഘോഷം വരെ നീണ്ടു നിൽക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആഘോഷ പരിപാടികൾ വളരെ സ്മൂത്തായിട്ട് നടക്കാനും എല്ലാ ആളുകൾക്കും കൺവീനിയന്റായി അതിൽ പങ്കെടുക്കാനും ഒക്കെയാണ് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളും കാര്യപരിപാടികളും എല്ലാം നടത്തുന്നത്. അപ്പൊ അതിൽ പങ്കെടുക്കുക, വളരെ സൗകര്യപൂർവ്വം അതിൽ ആസ്വദിക്കുക, ഒപ്പം ഈ അധികൃതർ ഏർപ്പെടുത്തുന്ന ഈ നിയന്ത്രണങ്ങളുമായി സഹകരിക്കുക എന്നുള്ള ഒരു കാര്യമാണ് അധികൃതർ ഓർമ്മപ്പെടുത്തുന്നത്. 2050ഓടെ UAEയിൽ കാർബൺ ബഹിർഗമനം സീറോ ആക്കുക എന്നുള്ള ലക്ഷ്യത്തിലൂന്നി വിവിധ തലങ്ങളിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ശ്രദ്ധാപൂർവം നടത്തുന്ന രാജ്യമാണ് UAE എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് ഗതാഗത സംവിധാനത്തിന്റെയൊക്കെ കാര്യത്തിൽ ഹരിത ഗതാഗതം, സുസ്ഥിര ഗതാഗതം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലൂന്നി ഓരോ എമിറേറ്റിലും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇതേ ലക്ഷ്യത്തിലാണ് അബുദാബിയിൽ ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ഈ പുനരുപയോഗ ബസ്സുകൾ നിരത്തിലിറക്കിയത്. പ്രത്യേകിച്ചും വൈദ്യുതിയിലും അതുപോലെ തന്നെ ഹൈഡ്രജൻ ഇന്ധനത്തിൽ ഉപയോഗിക്കുന്ന ബസ് സംവിധാനങ്ങളാണ് അബുദാബിയിൽ നടപ്പിൽ കൊണ്ടുവന്നത്. ഇതോടുകൂടി ഈ കാർബൺ ബഹിർഗമനത്തിന്റെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ എമിറേറ്റിൽ കൊണ്ടുവരാൻ കഴിഞ്ഞതായിട്ടാണ് അധികൃതർ ഇപ്പോൾ വിലയിരുത്തുന്നത്. വർഷം ഏകദേശം 1 ലക്ഷം ടണ്ണോളം കാർബൺ ബഹിർഗമനം എമിറേറ്റിൽ കുറയ്ക്കാൻ കഴിഞ്ഞു എന്ന് അബുദാബിയിലെ ഗതാഗത അതോറിറ്റി വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. 19ഓളം ഹരിത ബസ്സുകളാണ് എമിറേറ്റിൽ പുതുതായി കൊണ്ടുവന്നത്. നിലവില് മറീന മോൾ, അബുദാബി അൽറീം ദ്വീപിലെ ഷംസ് ബ്യൂട്ടിക് എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചുള്ള ഈ റൂട്ട് 65-ലാണ് ഹരിത ബസ്സുകൾ സർവീസ് നടത്തുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള മാറ്റം എമിറേറ്റിലെ വായു ഗുണനിലവാരത്തിന്റെ കാര്യത്തിലടക്കം കൊണ്ടുവരാൻ ഹരിത ബസ്സുകൾക്ക് കഴിയുന്നു എന്നുള്ള വിലയിരുത്തലിലാണ് അധികൃതർ. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഭാവിയിൽ കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കുമെന്നും എമിറേറ്റ്സുമായി ബന്ധപ്പെട്ട ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെയൊക്കെ ഒരു സമയമാണ്. എന്തായാലും ആഘോഷങ്ങളുടെ ഇടയിൽ UAE-യിലെ കാലാവസ്ഥ എങ്ങനെയാണ് എന്നുള്ള ഒരു കാര്യത്തിൽ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പുകൾ കൂടി, അറിയിപ്പുകൾ കൂടി ഒന്ന് നോക്കാം. UAE-യിൽ പലയിടത്തും മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന കാലാവസ്ഥാ മുന്നറിയിപ്പാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം നൽകിയിട്ടുള്ളത്. പ്രത്യേകിച്ച് അറേബ്യൻ ഗൾഫിൽ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി രാജ്യത്തിന്റെ കിഴക്കൻ മേഖലയിലും തെക്ക് വടക്കൻ മേഖലയിലും ഒക്കെ പലയിടത്തും മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് മുതൽ ഡിസംബർ 26 വ്യാഴാഴ്ച വരെയുള്ള ഒരു കാലാവസ്ഥാ അപ്ഡേറ്റ് ആണ് അവർ നൽകിയിട്ടുള്ളത്. പലയിടത്തും കാറ്റിന് സാധ്യതയുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പിൽ പറയുന്നുണ്ട് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം.